നമസ്കാരം. മകരമാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി തിഥിയാണ് ഇന്ന്. വാസന്ത പഞ്ചമി എന്നും ശ്രീ പഞ്ചമി എന്നും അറിയപ്പെടുന്ന ഈ പഞ്ചമി ദിവസമാണ്. ഉത്തരഭാരതത്തിലെ വാഗ്ദേവതയെ വിദ്യാപൂജയ്ക്ക് സമാനമായി പൂജിക്കുന്ന ദിവസം കൂടിയാണിന്ന്. അവിടുത്തുകാർ സരസ്വതി പ്രീതി നേടാനുള്ള ഉപാസനകൾക്ക് ഈ ദിനം ഉത്തമമായതിനാൽ പുസ്തകം പൂജിക്കുന്നതും വിദ്യാരംഭം കുറിക്കുന്നതും ഈ പുണ്യ ദിവസത്തിലാണ്. സാധാരണയായി പഞ്ചമി ദിവസം സപ്തമാതൃക്കളിൽ ഒരാളായ സേനാനായികയായ വരാഹി ദേവിയോടൊപ്പം തന്നെ ശ്യാമള നവരാത്രി ദിവസങ്ങളായ മാഘമാസത്തിലെ ഈ പഞ്ചമി ദിവസം സരസ്വതി ദേവിക്കാണ് പ്രാധാന്യം കൂടുതലായി വരുന്നത്. ശ്രീപഞ്ചമിയിലെ ശ്രീ എന്ന ശബ്ദത്തിന് ലക്ഷ്മി എന്നും സരസ്വതി എന്നും അർത്ഥമുണ്ട്. ഇവിടെ ശ്രീ എന്ന പദത്തിന് സരസ്വതി എന്ന അർത്ഥമാണ് ഉള്ളത്. ബ്രഹ്മദേവന്റെ വദനത്തിൽ നിന്നും സരസ്വതി ദേവി അവതരിപ്പിച്ചത് മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഞ്ചാം നാളിലായിരുന്നു. കാളിദാസനു മുന്നിൽ ദേവി വരം നൽകിയത് ശ്രീപഞ്ചമി നാളിലാണെന്നാണ് കരുതപ്പെടുന്നത്. വെള്ളവസ്ത്രം ധരിച്ച് സിദ്ധിക്കും ബുദ്ധിക്കും സകല കലകളുടെയും ദിവ്യയായ സരസ്വതി ദേവിയെ ശ്രീപഞ്ചമി നാളിൽ ഭജിക്കേണ്ടത് ഉത്തമമാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ദേവീ ഭാഗവതത്തിൽ പറയപ്പെടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദ്യമായി വാണി പൂജ ചെയ്തതെന്നാണ്. വിജയദശമി ദിനത്തിലും മാഘമാസ പഞ്ചമിയിലും സരസ്വതി പൂജ ചെയ്യണമെന്നാണ് ദേവീ ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ, കോമ്പറ്റേറ്റീവ് എക്സാമിന് പോലുള്ള എക്സാമുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ജോലി അന്വേഷിക്കുന്നവർക്കും ഒക്കെ തന്നെ സരസ്വതി ദേവിയെ പൂജിക്കാവുന്നതും ഭജിക്കാവുന്നതുമാണ്. ഇന്നേ ദിവസം രാത്രിയിൽ സരസ്വതി ദേവിയെ മനസ്സിൽ വിചാരിച്ച് ഈ ഒരു ഇല കൊണ്ട് ഒരു പരിഹാരം ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറി എല്ലാവിധത്തിലുള്ള മുന്നേറ്റങ്ങളും വിദ്യാവിജയം, മാംഗല്യഭാഗ്യം, ജോലി അന്വേഷിക്കുന്നവർക്ക് ഉദ്യോഗക്കയറ്റം, അങ്ങനെ എല്ലാ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. അതിനായിട്ട് വേണ്ടത് നമ്മുടെയൊക്കെ വീട്ടിലും തൊടിയിലും ഒക്കെയുള്ള ഒരു ഇലയാണ്. വളരെയധികം മരുത്വ ഗുണത്തിന് ഉപയോഗിക്കുന്ന ഇലയാണ് പനിക്കൂർക്ക ഇല. പനിക്കൂർക്ക ഇല എല്ലാ താന്ത്രിക പരിഹാരങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ്. ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രി 8 മണിക്ക് ശേഷം നാളെ രാവിലെ 6 മണിക്കുള്ളിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എല്ലാ പഞ്ചമി ദിവസവും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഒരു 5 പനിക്കൂർക്ക ഇല എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു തട്ടത്തിൽ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് പച്ചക്കർപ്പൂരം തന്നെ ഇതിന് വേണം. അത് വേറൊന്നും അതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കുറേശ്ശെ പച്ചക്കർപ്പൂരം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് സരസ്വതി ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ വാരാഹിയമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായാലും പറഞ്ഞ് ഇലയുടെ മുകളിൽ വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരം കത്തിക്കാവുന്നതാണ്. എന്നിട്ട് ഈ തട്ടം നിങ്ങളുടെ വീട്ടിൽ മൊത്തം ഒന്ന് എല്ലാ കോർണറിലും ഒഴിയാവുന്നതാണ്. പനിക്കൂർക്ക ഇല എന്ന് പറയുന്നത് ഒരു ഹെർബൽ ഗുണമുള്ള ഇലയാണെന്ന് പറഞ്ഞുവല്ലോ. അത് ഈ പച്ചക്കർപ്പൂരം കൂടെ ചേർന്ന് കത്തുമ്പോൾ വളരെ ഗുണപ്രദമായ ഒരു പുകയാണ് വരുന്നത്. അത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ കളഞ്ഞ് പോസിറ്റീവ് ഊർജം നിറയ്ക്കുവാനായിട്ട് അത് സഹായിക്കുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. ഈ ശ്രീപഞ്ചമി ദിവസം വാരാഹി അമ്മയുടെയും സരസ്വതി ദേവിയുടെയും അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.